ചെന്നെത്തുന്നത് എവിടെയെങ്കിലുമാകട്ടെ, സത്യത്തെ തന്നെ പിന്തുടരുക, ഭീരുത്വവും കാപട്യവും ദൂരെ കളയുക എന്ന സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളിലൂടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനസ്സ് പറയുന്നതെന്ത്? ബിസിനസ്സുകാരന് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് മാസങ്ങളായി. പ്രശ്നപരിഹാരത്തിന് അയാൾ മനഃശാസ്ത്രജ്ഞന്റെ അടുത്തെത്തി. ശരിയായ കണക്ക് കാണിക്കാതെ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന കുറ്റബോധമാണ് തന്റെ പ്രശ്നമെന്ന് അയാൾക്ക് മനസ്സിലായി. ആദായ നികുതി വകുപ്പിന് അയാളൊരു കത്തെഴുതി. ഇതോടൊപ്പം 50 ലക്ഷം രൂപയുടെ ചെക്ക് അയക്കുന്നു. ഞാൻ അടയ്ക്കേണ്ടിയിരുന്ന നികുതിയാണിത്. ഇതുകൊണ്ടും എന്റെ ഉറക്കമില്ലായ്മയ്ക്ക് ശമനമില്ലെങ്കിൽ ബാക്കി തുകയും അയച്ചു കൊള്ളാം. തെറ്റ് ചെയ്യാതിരിക്കുക അസാധ്യമാണ്. എന്തിനോടെങ്കിലുമുള്ള അഭിനിവേശവും അതിമോഹവും എല്ലാവരിലുമുണ്ട്. മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയോ ഒരു നാളും പിടിക്കപ്പെടില്ലെന്ന് കരുതിയോ അല്ല ആരും തെറ്റുകൾ ചെയ്യുന്നത്. എല്ലാ സാമാന്യബോധത്തെയും മറികടക്കുന്ന ബുദ്ധിമോശം എല്ലാവരിലും ഏതെങ്കിലുമൊക്കെ അളവിലുണ്ട്. പിടിക്കപ്പെടുന്ന കുറ്റമാണോ പിടിക്കപ്പെടാത്ത കുറ്റമാണോ കൂടുതൽ സമ്മർദ്ദം തരിക? പിടിക്കപ്പെടുന്ന തെറ്റുകൾ വിചിന്തനത്തിനുള്ള വഴി തുറക്കും. മെച്ചപ്പെടാനും പുനരവതരിക്കാനുമുള്ള സാധ്യതകൾ ഉടലെടുക്കും. പരിണത ഫലങ്ങളെക്കുറിച്ചും അവ സൃഷ്ടിക്കുന്ന വിനാശകരമായ മാറ്റങ്ങളെക്കുറിച്ചും അവബോധം ലഭിക്കും. പിടിക്കപ്പെടാത്ത കുറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ തിരിച്ചറിവിന്റെ ഏതെങ്കിലും ഒരു നിമിഷമുണ്ടാകും. ആരോടും പങ്കുവയ്ക്കാനാകാത്ത പിഴവുകളിലേർപ്പെടുന്നവരുടെ മാനസികാവസ്ഥ എന്താകും? തിരിച്ചു കയറാനാകാത്ത വിധം വീണു പോകുകയും ആരോടും സഹായം ചോദിക്കാനാകാത്ത അവസ്ഥയുമുണ്ടെങ്കിൽ പിന്നെന്ത് ചെയ്യും? പശ്ചാത്താപവും തിരുത്തും മാത്രമാണ് പരിഹാരം. മനസ്സ് അനുവദിക്കുക എന്നതാണ് ഏത് കർമ്മത്തിന്റെയും നൈതികത. മനസ്സമ്മതമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു സമയത്ത് മനസാക്ഷിക്കുത്തായി തിരികെ വരും. പരിഹാരം ചെയ്യുന്നതുവരെ പതിയിരുന്ന് അവ ആക്രമിച്ചു കൊണ്ടിരിക്കും. മറ്റാരെയും ബോധ്യപ്പെടുത്തുക എന്നതല്ല, സ്വയം ബോധ്യപ്പെടുക എന്നതാണ് ഓരോ പ്രവൃത്തിയുടെയും നേരും നെറിയും തീരുമാനിക്കുന്നത്. വേറൊരാൾക്കും ബോധ്യപ്പെട്ടില്ലെങ്കിലും സ്വന്തം ബോധ്യങ്ങൾ ശരിയെങ്കിൽ മനോധൈര്യത്തോടെ ജീവിക്കാനാകും. സ്വയം ബോധ്യപ്പെട്ടില്ലെങ്കിൽ അപകർഷതയുടെയും ഭയത്തിന്റെയും വിത്തുകൾ മനസ്സിന്റെ അടിത്തട്ടിൽ മുളപൊട്ടും.
പിഴവുകൾ വന്നാൽ തിരുത്തണം. ചിലത് രഹസ്യമായി പരിഹരിക്കുക, ചിലത് പരസ്യമായി തന്നെ തിരുത്തുക. തെറ്റുകൾ തിരുത്തുന്നവരോട് ആളുകൾക്ക് ബഹുമാനമേ ഉണ്ടാകൂ. തെറ്റ് സംഭവിച്ചത് ചിലപ്പോൾ അബദ്ധത്തിലാകാം. പക്ഷേ തിരുത്താനുള്ള തീരുമാനം ദൃഢ നിശ്ചയമാണ്. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം ശുഭദിനവുമായി.